നമസ്കാരം. കവയിത്രി സുഗതകുമാരിയുടെ ഒരു വർഷം നീണ്ടുനിന്ന നവതി ആഘോഷങ്ങളുടെ സമാപനത്തിന് ആറന്മുളയിൽ തുടക്കമായി. ആറന്മുള ഹെറിറ്റേജ് ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് നവതി സമാപനം സംഘടിപ്പിച്ചിരിക്കുന്നത്. 22 വരെയാണ് പരിപാടികൾ നടക്കുക. കവിതകളെയും ആശയങ്ങളെയും എല്ലാം ഭാവി തലമുറകളിലേക്ക് പകരുക എന്ന ലക്ഷ്യത്തോടെ വിദ്യാർത്ഥികൾക്കായി സുഗതകുമാരി പരിചയ ശില്പശാല, സുഗത കവിതാലാപനം, ഉപന്യാസ രചന തുടങ്ങിയ നിരവധി പരിപാടികളോടെയാണ് സുഗതോത്സവത്തിന് തുടക്കമായത്. ആറന്മുള ശ്രീ വിജയാനന്ദ വിദ്യാപീഠം അങ്കണത്തിൽ നടന്ന സുഗത പരിചയം ശില്പശാല മുൻ കേന്ദ്ര ക്യാബിനറ്റ് പ്രിൻസിപ്പൽ സെക്രട്ടറി TKN Nair ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ ഒരു വർഷം നവതി ആഘോഷങ്ങളുടെ ഭാഗമായി വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചതെന്ന് മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരൻ പറഞ്ഞു.
നവതി ആഘോഷ പരിപാടികൾ 22-ാം തീയതി ജന്മദേശമായ ആറന്മുളയിൽ സമാപിക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി കേരളത്തിലുടനീളം വിവിധങ്ങളായ പരിപാടികളും പദ്ധതികളും ആണ് ഇതിനോടനുബന്ധിച്ച് നടന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് അടുത്ത തലമുറ സ്കൂൾ കുട്ടികൾ, അവരിലേക്കൊരു പാരിസ്ഥിതിക അവബോധമുണ്ടാക്കാൻ, സുഗതകുമാരിയെ അവരുടെ ഹൃദയത്തിലേക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കുന്ന സുഗത സൂക്ഷ്മവനം പദ്ധതിയാണ് ഏറ്റവും ശ്രദ്ധേയമായി കഴിഞ്ഞ ഒരു വർഷക്കാലം കൊണ്ട് നടപ്പിലാക്കിയത്. ബഹുമാനപ്പെട്ട കേരള ഗവർണർ കഴിഞ്ഞ വർഷം ഫെബ്രുവരി 22-ാം തീയതി തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിലായിരുന്നു ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. തുടർന്ന് എല്ലാ ജില്ലകളിലും കവിതാ സായാഹ്നം, അതുപോലെ കാവ്യ അരങ്ങുകൾ, മനുഷ്യാവകാശ പ്രകൃതി സംരക്ഷണ വിഷയങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് അതേക്കുറിച്ചുള്ള ചർച്ചകൾ തുടങ്ങി പല പരിപാടികളും ഇതിനോടകം സംഘടിപ്പിക്കുകയുണ്ടായി. ഈ പരിപാടികളുടെ എല്ലാം സമാപനം എന്നുള്ള നിലയ്ക്കാണ് 4 ദിവസം നീണ്ടു നിൽക്കുന്ന സുഗതോത്സവം ആറന്മുളയിൽ സംഘടിപ്പിക്കുന്നത്. ഇന്ന് ഇവിടെ ഈ ആറന്മുളയിൽ കുട്ടികൾക്ക് വേണ്ടി കവിതാലാപന മത്സരവും ഉപന്യാസ മത്സരവും ഒക്കെ സംഘടിപ്പിച്ചുകൊണ്ടാണ് ഈ സുഗതോത്സവം ആരംഭിച്ചിട്ടുള്ളത്.
ഭാവി തലമുറയ്ക്ക് പാരിസ്ഥിതിക അവബോധം സൃഷ്ടിക്കുന്നതിനും sugathakumari അവരുടെ ഹൃദയത്തിലേക്ക് പകർന്നു നൽകുന്നതിനും സാധ്യമാക്കിയ സുഗത സൂക്ഷ്മ വനം പദ്ധതിയാണ് ഏറെ ശ്രദ്ധേയമായതെന്നും കുമ്മനം രാജശേഖരൻ പറഞ്ഞു. സുഗതോത്സവം രണ്ടാം ദിവസമായ ഇന്ന് കവി ഇഞ്ചക്കാട് ബാലചന്ദ്രൻ കുട്ടികൾക്കൊപ്പം സുഗതകുമാരിയുടെ കുടുംബ വീടായ വഴുവേലിൽ തറവാട്ടിലെ 1.5 ഏക്കർ സ്ഥലത്തുള്ള സുഗതവനത്തിൽ കുട്ടികൾക്കൊപ്പം കഥ പറഞ്ഞും കവിത ചൊല്ലിയും വനയാത്ര നടത്തും. 22-ന് വൈകിട്ട് 3-ന് sugathakumari നവതി ആഘോഷ സമാപനത്തോടനുബന്ധിച്ച് നടക്കുന്ന സമ്മേളനം കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഉദ്ഘാടനം ചെയ്യും. നവതി ആഘോഷ കമ്മിറ്റി അംഗം പന്ന്യൻ രവീന്ദ്രൻ അധ്യക്ഷത വഹിക്കും. ബംഗാൾ ഗവർണർ CV Anand Bose Sugatha നവതി പുരസ്കാരം പരിസ്ഥിതി പ്രവർത്തകൻ ശ്രീമൻ നാരായണന് സമ്മാനിക്കും.